എന്തല്ല ബോയ്സ്, നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. I think I am back more or less. കുറച്ച് റെഗുലർ ആയിട്ട് ഇനി എനിക്ക് വീഡിയോസ് ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. വേറൊന്നും കൊണ്ടൊന്നുമല്ല, എന്റെ പുതിയ താവളത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മനസമാധാനമായിട്ട് ഒരു വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്യാനുള്ള ഒരു സൗകര്യം കിട്ടി. വേറൊന്നുമല്ല, കാരണം വീട്ടിനകത്ത് ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരുപാട് ഇന്ററപ്ഷൻസ് ആണ്. നമുക്ക് എന്താ എവിടെ നമുക്ക് മനസ്സമാധാനം ഒന്നും തുറന്നു പറയാൻ പറ്റില്ല. 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ എന്തെങ്കിലും കൊച്ചയും ബഹളം എന്തെങ്കിലുമൊക്കെ കേട്ടോണ്ടിരിക്കുക, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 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 ഫ്രീഡം ഇല്ല. പിന്നെ എനിക്കൊരു കുറച്ച് പ്രൈവറ്റ് സ്പേസ് പോലെ ഒരു ഒരു ഒതുങ്ങിയ റൂമോ അങ്ങനെയൊക്കെ വല്ലതും വേണം. എന്നാൽ എനിക്ക് ആ ഒരു വീഡിയോസ് ചെയ്യാൻ ആ ഒരു ഇന്റൻസിറ്റി ഒക്കെ കാണുള്ളൂ. അപ്പൊ കുറച്ച് ഇങ്ങനത്തെ ഉള്ള ഒരു വീഡിയോസ് കണ്ട് നിങ്ങൾ സഹിക്കേണ്ടി വരും എന്നുള്ളൊരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ. നമുക്ക് കാര്യങ്ങളിലേക്ക് ഇറക്കാം, നമുക്ക് സംസാരിക്കാൻ. ചെൽസി ഫുട്ബോൾ ക്ലബ് അല്ലേ, സംസാരിക്കാൻ എന്തോരം ഇരിക്കുന്നു. നമ്മൾ FC കോപ്പൻഹാഗന് നമ്മൾ നേരിടാൻ പോകുന്നു. 5:45 UK സമയം ആണ് കളി നമ്മുടെ കോൺഫറൻസ് ലീഗിൽ. അപ്പൊ മെറസ്ക പറഞ്ഞിട്ടുണ്ട്, മെറസ്കയുടെ കമന്റുകൾ ശ്രദ്ധിക്കുക. ഇനി പ്രീമിയർ ലീഗും കോൺഫറൻസ് ലീഗിനുമാണ് പ്രാധാന്യം എന്നുള്ളത്. ഓ mass dialogue, ഓ പൊന്നളിയ മാസ് ഡയലോഗ്. അങ്ങേര് പറയായിരുന്നെങ്കിൽ നമ്മൾ മനസ്സിലാക്കില്ല, നമ്മൾ പൊട്ടന്മാരാണല്ലോ, നമുക്ക് മനസ്സിലാവൂലായിരുന്നു. പ്രീമിയർ ലീഗ് ഇമ്പോർട്ടന്റ് അല്ലല്ലോ നമുക്ക്, നമ്മൾ വിചാരിച്ച അങ്ങനെയാണല്ലോ. നമ്മൾ ചെൽസി ഫുട്ബോൾ ക്ലബ്ബാണ്, നമുക്ക് 10ാം സ്ഥാനം മതി എന്നാണ് മരസ്ക വിചാരിച്ചിരിക്കുന്നത്. പിന്നെ പൊന്ന് മരസ്കെ, ഈ നിങ്ങൾ ശരിക്കും പറഞ്ഞ FA കപ്പും കൊണ്ട് മൂഞ്ചി കുത്തിയതും കാർബാവോ കപ്പ് കൊണ്ട് മൂഞ്ചി കുത്തിയതും അതൊക്കെ ഒരു ഭയങ്കര മോശമാണ്. ഞാൻ എന്താണെന്ന് അറിയോ, നമ്മൾ പോച്ചറ്റീനോനെ നല്ലോണം ചീത്ത വിളിച്ചിട്ടുണ്ട്, ഗ്രാം പോട്ടറിനെ ചീത്ത വിളിച്ചിട്ടുണ്ട്. അതിന്റെ പേരും പറഞ്ഞ് നമുക്ക് മെറസ്കേനെ ഇനി നമ്മൾ ചീത്ത വിളിക്കാണ്ടിരിക്കാൻ പറ്റില്ല. ക്രിറ്റിസിസം ക്രിറ്റിസിസം തന്നെയാണ്, അത് നമുക്ക് കംപ്ലീറ്റ്ലി ഒഴിവാക്കാനും പറ്റുമൊന്നുമില്ല. അതിന്റെ പേരും പറഞ്ഞ് മരസ്ക എന്നും പറഞ്ഞതിന്റെ പേരും പറഞ്ഞ് നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യാണ്ടിരിക്കണം. കാരണം എനിക്ക് ചെറിയ വിഷമമുണ്ട്. കാരണം പോച്ചറ്റീനോനെ നമ്മൾ ഈ ഒച്ചയും ബഹളവും കുറെ എടുത്തിട്ട് ചീത്ത വിളിച്ച് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞാണ്. പക്ഷെ അൾട്ടിമേറ്റ്ലി അവസാനം അങ്ങേര് എങ്ങനെയോ എന്ത് പറഞ്ഞാലും 5ാം സ്ഥാനത്ത് എത്തിച്ചു. ഒരു 2 കളിയും കൂടെ ജയിച്ചിരുന്നെങ്കിൽ, ഒരു നല്ല സ്ട്രൈക്കർ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ 4ാം സ്ഥാനത്ത് എത്തിയാനെ. നല്ല സ്ട്രൈക്കർ ഉണ്ടായെങ്കിൽ എനിക്ക് ഉറപ്പാണ് 4ാം സ്ഥാനത്ത്. കാരണം ആസ്റ്റൺ വില്ല ചെറുതായിട്ടൊരു ഡ്രോബാക്കിലേക്ക് വന്നു. അങ്ങേരുടെ മെന്റാലിറ്റിയും കുറെ കാര്യങ്ങളുണ്ട്. പക്ഷെ മെറസ്കയും ഇപ്പൊ കാര്യമായിട്ട് വലുതായിട്ടൊന്നും ചെയ്തിട്ടൊന്നുമില്ല. തുടക്കം അടിപൊളി തുടക്കമാണ്. FA cup എന്നും കാർബാ കപ്പ് എന്നും നമ്മൾ വളരെ വേഗത്തിൽ തന്നെ പുള്ളിക്കാരൻ പുറത്താക്കി. പുള്ളിക്കാരന്റെ സ്ട്രാറ്റജി ഇനി പ്രീമിയർ ലീഗും കോൺഫറൻസ് ലീഗും മാത്രമേ കോൺസെൻട്രേറ്റ് ചെയ്യൂ എന്നുള്ളത്. യെസ്, ഇഞ്ചുറീസ് ഉണ്ടായിട്ടുണ്ട്. പോച്ചറ്റിനോന് ഒരുപാട് ഇഞ്ചുറീസ് ഉണ്ടായിട്ടുണ്ട്. പോച്ചറ്റിനോ ഇതിനേക്കാൾ ഇഞ്ചുറീസ് ഉണ്ടായിട്ടുണ്ട്. നമ്മളെല്ലാവരും കൂടെ പോച്ചറ്റിനോ നെഞ്ചത്ത് കയറി നിങ്ങളുടെ ട്രെയിനിങ് മെത്തഡാണ്, ട്രെയിനിങ് മെത്തഡാണെന്ന്. ഇതിപ്പോ നോക്കിയപ്പോ ലാവിയ, ഫൊഫാനൊക്കെ പെർപ്പച്വലി ഇഞ്ചേർഡ് ആണ്. ജാക്സൺ, മാർഗി ഇവരൊക്കെ ഇഞ്ചേർഡ് ആയി കിടക്കുമ്പോഴത്തേക്ക് നമ്മളിപ്പിന്നെ ആരെ ചീത്ത വിളിക്കും? അപ്പോ സോ I mean എന്താ പറയണ, നമ്മൾ കുറച്ച് ബയസ്ഡ് ആവുന്നുണ്ടോ എന്നെനിക്ക് സംശയം. ഒരു പുതിയ കോച്ചിനെ നമ്മൾ ഓവർലി നമ്മൾ പ്രൊട്ടക്റ്റീവ് ആവുന്നുണ്ടെന്നുള്ളത്. അങ്ങനെ പ്രൊട്ടക്റ്റീവ് ആവേണ്ട കേസൊന്നുമില്ല. നമ്മൾ നല്ല രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ. മെറസ്കയുടെ അഡ്വാൻറ്റേജ് ഞാൻ പറയാം, പുള്ളിക്കാരൻ ടാക്ടിക്കലി കുറച്ച് ഫ്ലെക്സിബിൾ ആണ്. ടാക്ടിക്കലി പുള്ളിക്കാരന് ചേഞ്ചസ് വരുത്താൻ അറിയാം. ആൻഡ് പേഴ്സണലി സ്പീക്കിംഗ്, ഒരു കോച്ച് ഒരു സീസണിൽ ഇത്ര മത്സരങ്ങളിൽ ഇത്രത്തോളം ടാക്ടിക്കൽ ഫ്ലെക്സിബിലിറ്റി വരുത്തുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഒരു കളിയിൽ പുള്ളിക്കാരൻ ബാക്ക് ഫോറിൽ നിന്ന് മാറി ബാക്ക് ത്രീയിലേക്ക് സ്വിച്ച് ചെയ്ത് നോക്കി. പിന്നെ പെഡ്രോ നെറ്റോനെ ഫോൾസ് നയൻ ആക്കി കളിപ്പിക്കുന്നു, എൻകുങ്കുനെ ലെഫ്റ്റ് വിങ്ങിലിട്ട് കളിപ്പിക്കുന്നു, സാൻജോനെ റൈറ്റ് വിങ്ങിലിട്ട് കളിപ്പിക്കുന്നു. So he's trying these different permutation and combination. എന്താണ് വർക്ക്ഔട്ട് ആവണേ എന്നുള്ളത് പുള്ളിക്കാരൻ ചെക്ക് ചെയ്യുന്നുണ്ട്. ആൻഡ് അത് വളരെ പ്രശംസനീയം തന്നെയാണ്. അത് പുള്ളിക്കാരൻ ചെയ്യുന്നതും പുള്ളിക്കാരൻ അറ്റംപ്റ്റ് ചെയ്യുന്നതും to bring a balance, it's really appreciated. പാൽമറിനെ ഇടയ്ക്ക് ഫോൾസ് നയൻ ആയിട്ട് കളിപ്പിക്കാൻ നോക്കി, കാര്യമായിട്ടൊന്നും വന്നിട്ടില്ല. അപ്പൊ ഒരുപാട് എക്സ്പെരിമെന്റ് നടത്തുന്നുണ്ട്. ഇപ്പൊ സത്യം പറഞ്ഞാൽ നെറ്റോ ഫോൾസ് നയൻ ആയിട്ട് കളിക്കുമ്പോൾ ടീമിലുണ്ടാവുന്ന ബാലൻസും ഒപ്പോസിഷൻ പ്ലെയേഴ്സിന് ഉണ്ടാവുന്ന ആ ഒരു എന്താ പറയുന്ന ഒരു ഇഷ്യൂ നെറ്റോനെ വെച്ചിട്ട് അത് നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റണം. And that is really really appreciated. So അവിടെയൊക്കെ ടാക്ടിക്കൽ ഫ്ലെക്സിബിലിറ്റിയുടെ കാര്യത്തിലും നമ്മുടെ ഓപ്പൺ പ്ലേ ഗെയിമിന്റെ കാര്യത്തിലൊക്കെ മെറസ്ക വളരെ നല്ല രീതിയിൽ തന്നെ ടീമിനെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഡിഫൻസീവ് ട്രാൻസിഷനിലും കൗണ്ടർ അറ്റാക്കിലും ഒക്കെ നമ്മൾ ഭയങ്കര എക്സ്പോസ്ഡ് ആവുകയാണ്. നമുക്കൊരു ഹൈലി അഗ്രസീവ് ആയിട്ടുള്ള ഒരു മൊബൈൽ ഫുള്ളി സീസണിൽ ഫിറ്റ് ആയിരിക്കാൻ പറ്റുന്ന ഒരു സെന്റർ ബാക്കിനെ പോലെ സെന്റർ ബാക്കിനെ നമുക്ക് വേണം. ഫൊഫാന കഴിഞ്ഞ ഞാൻ ട്വിറ്ററിൽ വായിച്ചൊരു കേസാണ്, 20% മൊത്തത്തിൽ ചെൽസിയുടെ കളികളിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ അങ്ങനത്തെ ഒരു ഡിഫൻഡറിനെ നമ്മൾ നോക്കിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ആൻഡ് ഫബ്രിസിയോ റൊമാനോ പറഞ്ഞു Maresca is completely involve in the transfer, striker, left winger, പിന്നെ midfielder and centre back. And midfielder എനിക്ക് തോന്നുന്നു പുള്ളിക്കാരൻ ഉദ്ദേശിക്കുന്ന ഈ മറ്റേ നമ്മുടെ അമാഡു ഒനാന സ്റ്റൈൽ അല്ലെങ്കിൽ ഉഗാർത്തെ പറയുക, അതായത് നല്ല ടോൾ ലാങ്കി ഈ മറ്റേ നല്ല ലെഗ്സ് ഉള്ള ഒരു നമ്പർ 6, അതായത് കൈസഡോം ഇവനെയും നമ്പർ പിവറ്റായിട്ട് കളിപ്പിച്ചിട്ട് കൈസഡോനെ അഡ്വാൻസ് കളിപ്പിച്ചിട്ട് ഒരു proper box to box, box അല്ല പ്രോപ്പർ നമ്പർ 6 കളിക്കാൻ പറ്റുന്ന ഒരു ഫുൾ സീസണിൽ ഫിറ്റ് ആയിരിക്കാൻ പറ്റുന്ന ഒരു മിഡ്ഫീൽഡറിനായിരിക്കും നോക്കുന്നത്. അപ്പൊ ആൻഡ്രോ സാന്റോസ് എന്താവും, ലെസ്ലി ഒഗോച്ചുക്കു എന്താവും, നമുക്കറിയില്ല, അതൊക്കെ നമുക്ക് കണ്ടറിയാം. പക്ഷേ at least there is lot of clarity. And Fabrizio Romano പറയുന്നുണ്ടായിരുന്നു Maresca is now untouchable. പുള്ളിക്കാരനെ പ്രൊജക്ട് ചെയ്യുന്ന ഈ വരാൻ പോകുന്ന 3-4 മാസത്തിന് ഇനി പുള്ളിക്കാരൻ എന്ത് കാണിച്ചാലും ചെൽസി ഇനി ഇപ്പൊ 10ാം സ്ഥാനത്ത് നിന്നാലും is untouchable, പുള്ളിക്കാരന്റെ പേരിലാണ് നമ്മൾ പ്രൊജക്ട് മുന്നോട്ട് പോകുന്നത് എന്നുള്ള രീതിയിലൊക്കെ. അത് നല്ലൊരു കാര്യം തന്നെ. കാരണം ഒരു കോച്ച് കൺസിസ്റ്റന്റ് ആയിട്ട് കുറച്ച് നാൾ നിൽക്കാന്ന് പറയുന്നത് വളരെ നല്ലൊരു തീരുമാനമാണ്. അതിൽ യാതൊരു തെറ്റും പറയാനില്ല. അത് നമുക്ക് ഗുണകരമായി മാറട്ടെ എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ എല്ലാം പറഞ്ഞാലും എന്നാലും നമ്മൾ ചെൽസി ഫുട്ബോൾ ക്ലബ്, നമുക്ക് കളികൾ ജയിക്കണം, നമുക്ക് ടോപ്പ് 4 തന്നെ വേണം. ഒരു പക്ഷേ ചാമ്പ്യൻസ് ലീഗ് ഈ സീസണിൽ ടോപ്പ് 6 ആവാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ അതൊക്കെ എക്സ്പെക്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇരിക്കുന്നത്. ഹോപ്പ്ഫുള്ളി അത് നമുക്ക് കാണാൻ പറ്റുന്നു. And conference league, and please conference league minimum expectation ആണ്. അതും കൂടെ കൊളാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ കടിച്ച് കീറി മറ്റേ വറത്ത് മറ്റേ കബാബ് പോലെയൊക്കെ ഒട്ടിച്ച് പേസ്റ്റ് ചെയ്ത് ഞാൻ ചാനലിൽ വെക്കും. അങ്ങേര് കേൾക്കുവോ കേൾക്കാണ്ടിരിക്കുകയോ, അങ്ങേര് കാണുമോ കാണാണ്ടിരിക്കുക, അതൊക്കെ ആര് അറിയോ അറിയാണ്ടിരിക്കുക. പക്ഷെ എൻ്റെ ഒരു മനസമാധാനത്തിന് വേണ്ടിയിട്ട് ഞാനത് ചെയ്യും. കാരണം നമ്മളെല്ലാ കോച്ചുകളെയും വിമർശിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കോച്ചിനും നമ്മളിങ്ങനെ പ്രത്യേകിച്ചായിട്ടൊരു ഇമോഷണൽ നമ്മൾ വല്ലാണ്ട് സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
കോൺഫറൻസ് ലീഗ് ഞാനിനി പറയാം, കോൺഫറൻസ് ലീഗ് അടിച്ചേ പറ്റൂ. ഇതിന് വേറെ എക്സ്ക്യൂസ് ഇല്ല. ഇനിയിപ്പോ 5 പ്ലേയേഴ്സ് വീണ്ടും ഇഞ്ചോർഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമ്മൾ അച്ചീവ് ചെയ്തേ പറ്റൂ. കാരണം our team quality is definitely there for winning those title. Hopefully അത് നടക്കുന്നുള്ള വിശ്വാസത്തിലിരിക്കുന്നു. അതിന്റെ മുന്നോടിയായിട്ടുള്ള മത്സരമാണ് നാളെ നടക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ നിങ്ങളിപ്പോ വീഡിയോ ഇന്നാണ് കാണുന്നതെങ്കിൽ ഇന്ന് രാത്രി പാതിരാത്രി കാണാൻ പോകുന്നത്. അതിന്റെ മാച്ച് പ്രിവ്യൂ അല്ല, മാച്ച് റിവ്യൂ തീർച്ചയായിട്ടും ഞാൻ ഇടുന്നതായിരിക്കും. കളി എനിക്ക് എന്തെന്നാലും കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും മാച്ച് റിവ്യൂ കാണുന്നു. ആൻഡ് ഹോപ്പ്ഫുള്ളി ഇനി ഇതുപോലെ പറയുന്ന പോലെ I can become more and more regular. എന്റെ താവളത്തിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. Thank you so much for watching. Signing off SK from Chelseakaaran.